Bigg Boss Malayalam season സിക്സിന്റെ grand ഫിനാലെയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം കുടുംബസമേതം. എങ്ങനെ? ആ അതൊരു സംഭവമാണ്, അതൊരു കോൺടെസ്റ്റ് ആണ്. അതായത് Bigg Boss ski time contest. അതെ, അതിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ നോക്കിയാൽ ആ പ്രൊമോ കാണാം. അതിൽ പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഗ്രാൻഡ് ഫിനാലെ നേരിട്ട് കാണാം. ഗ്രാൻഡ് ഫിനാലെ എന്നാണ്? ഈ പതിനാറാം തീയതിയാണ്, ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. അപ്പം അത് നേരിട്ട് കാണാം എന്നാണ് പറയുന്നത്, ഫാമിലിയായി കാണാം. അതിൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും കൂടി, നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഫാമിലി മൊത്തം സ്കീ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ബിഗ് ബോസ് കാണുന്ന ഒരു ഫോട്ടോ അയച്ചു കൊടുക്കണം. എവിടെ അയച്ചു കൊടുക്കണം? ഒന്നുമില്ല, നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ hashtag Bigg Boss ski time എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ hashtag Bigg Boss ski time എന്ന് പറഞ്ഞതിൽ ആ, ആ ഒരു ഹാഷ്ടാഗ് കൊടുത്ത് പോസ്റ്റ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ കൂടെ എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലുമാണ് ഇത് പോസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലും hashtag Bigg Boss ski time എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുക. അതിൻ്റെ, അതിൻ്റെ കൂടെ തന്നെ സ്കീ ഐസ്ക്രീമിൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, അതും കൂടെ ലൈക്ക് ചെയ്യുക. അതിന്ന് ലക്കി ഡ്രോയിൽ ലക്കി ഡ്രോയിൽ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്കാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ കാണാനുള്ള, നേരിട്ട് കാണാനുള്ള ആ ഭാഗ്യം കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ സമ്മാനങ്ങളും കിട്ടും. ഇതില്ലാതെ ഇത് ഈ ഒരു ഭാഗ്യം കിട്ടാത്തവർക്ക് സമ്മാനങ്ങളും കിട്ടും എന്നാണ് ആ പ്രൊമോയിൽ പറഞ്ഞേക്കുന്നത്. ഒന്നും കൂടെ പറയാം, സ്കീ സ്കീ അതായത് സ്കീ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ബിഗ് ബോസ് കാണുന്ന ഒരു ഫാമിലി ഫോട്ടോ നിങ്ങൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്നത് എവിടെ അയച്ചു കൊടുക്കണം? നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലോ എഫ് ബി പേജിലോ പോസ്റ്റ് ചെയ്യണം. ആ പോസ്റ്റ് ചെയ്യുമ്പോൾ hashtag Bigg Boss ski time എന്ന് പറഞ്ഞ് വേണം അത് ഹാഷ്ടാഗ് കൊടുത്ത് വേണം അത് പോസ്റ്റ് ചെയ്യാൻ. അത് കൂടാതെ സ്കീ ഐസ്ക്രീമിൻ്റെ പേജ് ലൈക്ക് ചെയ്യുകയും വേണം. ഓക്കെ, അതൊന്ന് ലക്കി ഡ്രോയിൽ തിരഞ്ഞെടുക്കുന്ന ഒരു കുടുംബത്തിനാണ് ഈ ഒരു ഭാഗ്യം കിട്ടുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ആർക്കെങ്കിലും, നിങ്ങൾക്ക് കാണുന്ന ആർക്കെങ്കിലും, എൻ്റെ ചാനൽ കാണുന്ന ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവിടെ പോയിട്ട് നേ നേരിട്ട് സെറ്റിൽ പോയിട്ട് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ കാണാൻ സാധിക്കട്ടെ. ലാലേട്ടനെയും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരും ഉണ്ടാവും. ഗ്രാൻഡ് ഫിനാലേക്ക് കുറേ സംഭവ വികാസങ്ങൾ അതൊക്കെ ഞാൻ വരുന്നുണ്ട്, എല്ലാവരും ഉണ്ടാവും. നല്ല രസമായിരിക്കും, നമുക്ക് കാണാം ചെന്നൈയിൽ വെച്ചിട്ട്. അപ്പം എന്തായിരുന്നാലും നമുക്ക് കാണാം എങ്ങനെയുണ്ടാവും, ആരായിരിക്കും അതിനകത്ത് കയറുന്നതെന്നും കാണാം. അപ്പം എല്ലാവരും പങ്കെടുക്കുക. അപ്പം എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട്, ഇത് ചെറിയൊരു അപ്ഡേറ്റ് ആണ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.